ഹായ്, ഹലോ, നമസ്കാരം. ജയ് ഹിന്ദ് പ്രേക്ഷകർക്ക് എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഇപ്പൊ എല്ലാവരും സുഖമായിരിക്കുകയാണല്ലോ അല്ലേ? എന്തായാലും ക്രിസ്മസ് ഒക്കെ കഴിഞ്ഞു, നമ്മൾ ന്യൂ ഇയറിലേക്ക് പോവുകയാണ്. ഈ ഒരു സമയത്ത് നമുക്ക് കൂടുതൽ നല്ല കാര്യങ്ങളൊക്കെ പറയാം, നല്ല അനുഭവങ്ങൾ ഷെയർ ചെയ്യാം. അപ്പോൾ അത്തരത്തിൽ ഞാനൊരാളെ നിങ്ങളുടെ മുമ്പിലേക്ക് കൊണ്ടുവരികയാണ്. നമ്മളിൽ ചിലർന്ന സെഗ്മെന്റിലൂടെ നമ്മൾ പരിചയപ്പെടുന്നു ശ്രീദേവി എസ് കർത്ത. ശ്രീദേവി മാം നല്ലൊരു എഴുത്തുകാരിയാണ്, അതുപോലെ മൃഗസ്നേഹിയാണ്. അപ്പം കരുണയും അനുകമ്പയും ധാരാളമുള്ള ഒരാളാണ്. നമുക്ക് ആ ഒരു തരത്തിൽ തന്നെ ഞാൻ മാമിനെ പരിചയപ്പെടുത്തുന്നു. നമസ്കാരം, ഗുഡ് മോർണിംഗ്.
നമസ്തേ നമസ്തേ നമസ്തേ.
എന്തൊക്കെയുണ്ട് വിശേഷം? ന്യൂ ഇയർ ആണല്ലോ
അതെ, ന്യൂ ഇയർ ആണ്. വലിയ പ്രതീക്ഷകളോടെ 2026 വരികയാണ്. എല്ലാ രീതിയിലും എല്ലാ കാര്യങ്ങളും ശുഭമായി നടക്കണം നമ്മൾ ആഗ്രഹിക്കുകയാണ് ശരിക്കും. എല്ലാ പ്രകൃതി സംബന്ധമായും മനുഷ്യരുടെ കാര്യമാണെങ്കിലും ലോകത്തിന്റെ കാര്യമാണെങ്കിലും യുദ്ധം അവസാനിക്കുന്നതിന്റെ കാര്യമാണെങ്കിലും എല്ലാം.
എല്ലാം. അപ്പൊ ഞാന് എഴുത്തുകാരി എന്ന് പറഞ്ഞു, നമ്മളൊക്കെ ഒരുപാട് ചർച്ച ചെയ്ത ഒരുപാട് എക്സ്പീരിയൻസ് ഒക്കെ ഉള്ള ഒരു വ്യക്തിത്വത്തിനുടമയാണ്. നമുക്ക് എഴുത്തിൽ നിന്ന് തന്നെ തുടങ്ങാം.
ആയിക്കോട്ടെ.
ഒരു സ്ത്രീപക്ഷ എഴുത്തുകാരിയാണോ?
അല്ല, ഞാൻ പൊതുവേ സ്ത്രീപക്ഷം എന്ന് പറയുമ്പോൾ ഞാൻ സ്വാഭാവികമായിട്ട് സ്ത്രീയുടെ ഉടലുള്ള ഒരാളാണ്. എൻ്റെ അനുഭവങ്ങളെല്ലാം സ്ത്രീ എന്നുള്ള നിലയിലും കൂടി ഞാൻ സ്വീകരിക്കുന്നതാണ്. പക്ഷെ ഞാൻ പലപ്പോഴും അങ്ങനെ കംപ്ലീറ്റ്ലി ഒരു ഫ്രെയിംഡ് ആവാൻ എനിക്ക് താല്പര്യമില്ലാത്തൊരു വ്യക്തിയും കൂടാണ്. തീർച്ചയായിട്ടും എൻ്റെ അനുഭവങ്ങൾ സ്ത്രീ എന്നുള്ള ഒരു സ്വത്വത്തിൽ നിന്ന് തന്നെയാണ് ഞാൻ സ്വീകരിക്കുന്നതും പ്രകടിപ്പിക്കുന്നതും. അപ്പോഴും ഞാൻ അതിൻ്റെ ഒരു ജെൻഡർ ന്യൂട്രലായിട്ടിരിക്കാനാണ് ഞാൻ ശ്രമിക്കുന്നത്. ഒരു പ്രത്യേക ഒരു ജെൻഡറിൻ്റെ ഭാഗമായിട്ട് മാത്രമല്ല.
അങ്ങനെയൊന്നുമില്ല അല്ലേ?
ഇല്ല ഇല്ല, സ്ത്രീപക്ഷം ഈവൻ ഇല്ല.
സ്ത്രീപക്ഷം പുരുഷപക്ഷം രണ്ടുപേരും തമ്മിലുള്ള ഒരു സമന്വയത്തിന്റെ മഹത്വത്തിലാണ് ഈ പ്രകൃതി തന്നെ, ഈ ലോകം തന്നെ നിലനിൽക്കുന്നത് എന്നുള്ളതാണല്ലേ?
അതെ, ഞാൻ സത്യത്തിൽ ഒരു ജീവിയായിട്ടാണ് ഞാൻ എന്നെ കാണുന്നത്. ഞാനൊരു ജീവിയാണ് എന്ന് പറഞ്ഞാൽ സ്ത്രീയുടെ ശരീരമുള്ളൊരു ജീവിയാണ്. അപ്പൊ അതുകൊണ്ട് എനിക്ക് മൃഗങ്ങളും മനുഷ്യനും തമ്മിലുള്ള വ്യത്യാസവുമില്ല.
നമുക്ക് എന്തായാലും ഈ പ്രഭാതത്തിലൊരു വാക്കായാലോ, നമുക്ക് നടന്നുകൊണ്ട് സംസാരിക്കല്ലേ?
സന്തോഷം, ആരോഗ്യം വർദ്ധിക്കട്ടെ.
അതെ അതെ. എന്തായാലും 2026 പ്രാവർത്തികമാക്കേണ്ട കുറെ കാര്യങ്ങളുണ്ടല്ലോ, അജണ്ടയിൽ ഉണ്ടാവുമല്ലോ. എന്തൊക്കെയാണത്?
മൂന്നാമത്തെ എൻ്റെ കവിതാ സമാഹാരം ഉദ്ദേശിക്കുന്നുണ്ട്. ഇപ്പൊ 2 കവിതാ സമാഹാരം ഓൾറെഡി വന്നു. ഒരെണ്ണം ആദ്യത്തേത് തൃശ്ശൂർ കറണ്ടാണ് പ്രസിദ്ധീകരിച്ചത്. രണ്ടാമത്തെ DC books ആണ്. മൂന്നാമത്തേതും മിക്കവാറും DC books ആയിരിക്കും. അപ്പൊ അതിൻ്റെ പണിപ്പുരയിലാണ്.
ഇപ്പൊ ഏറ്റവും എന്താ പറയാ, മനസ്സിനോട് ചേർന്ന് നിൽക്കുന്ന ഒരു കവിത ഏതാണ്?
അയ്യോ, അങ്ങനെ നമുക്ക് പറയാൻ സാധിക്കില്ല. കാര്യം അത് ശരിക്കും ഓരോ മൊമെന്റിലും നമുക്ക് ഒരു മൊമെന്റിലെ അനുഭവം എന്താണോ ആ മൊമെന്റിൽ സ്വാഭാവികമായിട്ട് വന്ന് പ്രകടിതമാവുന്നതാണ് കവിത. അത് കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് പിന്നെ അതാണോ പ്രിയം നമുക്ക് ചോദിക്കാൻ പറ്റില്ല. കാരണം ഇനി അടുത്തത് വരുമോ നമുക്കറിയില്ല. അപ്പൊ പ്രിയതരം എന്നൊന്നില്ല, എല്ലാം ഒരു അനുഭവത്തിന്റെ.
എന്നാലൊരു രണ്ട് വരി ഞങ്ങൾക്ക് വേണ്ടി പാടിത്തരേ.
അതെന്നോട് ചോദിക്കേ ചെയ്യരുത്.
ഞാൻ എൻ്റെ കവിതകൾ ആദ്യം മറന്നു കളയുന്ന ഒരു വ്യക്തിയാണ്. ഞാൻ നേരത്തെ പറഞ്ഞെങ്കിൽ ഞാൻ പുസ്തകം കൊണ്ടുവരായിരുന്നു.
ബഹുജനം പലവിധമെന്നാണ്.
അത് ഞാൻ
ചില കവികളാണെങ്കിൽ അവരുടെ കവിതകൾ ഇങ്ങനെ പാടിക്കൊണ്ട് നെക്സ്റ്റ് ടൈം ഞാൻ പാടിത്തരാം. ഓക്കെ.
ഓക്കെ, സന്തോഷം. ശരിക്കും ഞാൻ എൻ്റെ കവിതകൾ മറന്നു കളയും. പൊതുവെ ഞാൻ കവിതകൾ കാണാതെ പഠിക്കുന്ന ഒരാളല്ല.
ആളല്ല.
കാണാതെ പഠിക്കാൻ കപ്പാസിറ്റി ഉള്ളവരെ എനിക്ക് വളരെ ബഹുമാനമാണ്. പക്ഷെ ഞാൻ മനഃപൂർവ്വം തന്നെ ആവർത്തനം വരാതിരിക്കാൻ വേണ്ടി തന്നെ ഞാൻ എൻ്റെ കവിതകളെ തന്നെ ഞാൻ കടന്നു കളയും, പെട്ടെന്ന് ഓവർകം ചെയ്യും. അപ്പം അതുകൊണ്ട് എനിക്ക് ഒരു ലൈൻ പോലും എനിക്ക് ഓർമ്മയില്ല.
എന്നാലും ഈ എഴുത്തിന് വേണ്ടിയിട്ട് നമ്മൾ ഏതെങ്കിലും ഒരു സമയം ചൂസ് ചെയ്യുകയോ നമുക്ക് ഏതെങ്കിലും ഒരു പ്രത്യേക സമയം ചൂസ് ചെയ്യുക അങ്ങനെയൊക്കെ ഉണ്ടോ?
ഇല്ല, എനിക്ക് എഴുത്ത് വളരെ അനായാസമായിട്ട് വരുന്ന ഒരു അനുഗ്രഹമാണ്. വളരെ പെട്ടെന്ന് എനിക്ക് എഴുതണം എന്ന് വിചാരിച്ച് എനിക്ക് എഴുതാം. എനിക്കത് ഏത് സമയത്തും എഴുതാം. എനിക്ക് അങ്ങനെ പ്രത്യേക ഒരു സന്ദർഭം ഇല്ല. പിന്നെ ഞാൻ എഴുതണം എന്ന് വിചാരിക്കുന്നത് വളരെ കുറവാണ്, അതാണ് പ്രശ്നം. കാര്യം എനിക്ക് വേറെ മൃഗങ്ങളുമായിട്ട് ബന്ധപ്പെട്ട കുറേ പ്രവർത്തനങ്ങളുണ്ട്.
ഞാൻ അതിലേക്ക് വരികയാണ്. പീപ്പിൾ ഫോർ ആനിമൽസ് എന്ന് പറഞ്ഞിട്ടൊരു അന്താരാഷ്ട്ര സംഘടനയിലെ മെമ്പറാണ് ശ്രീദേവി മാം. അപ്പോൾ അതിലെ പ്രവർത്തനങ്ങൾ കൂടെ നമുക്ക് ഒന്ന് പറയേണ്ടതുണ്ട്.
ഞാൻ വളരെ ചെറുപ്പത്തിൽ തന്നെ മൃഗങ്ങളുടെ ഭാഗമാണ് ഞാൻ എന്ന് വിചാരിക്കുന്ന ഒരാൾ. ഞാൻ എന്നെ തന്നെ ഒരു മൃഗമായിട്ടാണ് സത്യം പറഞ്ഞാൽ വിചാരിക്കുന്നത്. നേരത്തെ സരിത ചോദിച്ചില്ലേ ഏതാണ് എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട കവിതാശകലം? അത് എൻ്റെ കവിതാശകലമല്ല, എനിക്കതൊരു ഇംഗ്ലീഷ് ലൈനാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. My real name is a growl. യഥാർത്ഥത്തിൽ അതാണ് എനിക്ക് എന്നെങ്കിലും ആ അത്രയും ഒരു പൊയറ്റിക് എലിഗൻസോടെ അത്രയും ഒരു പൊയറ്റിക് ഹൈറ്റിൽ എഴുതാൻ പറ്റണം എന്നാണ്. എൻ്റെ യഥാർത്ഥ നാമം ഒരു മുരൾച്ചയാണ്. യഥാർത്ഥത്തിൽ അതാണ്.
ശരിക്കും ആ വാക്കുകളിലൂടെ അറിയാം എത്രത്തോളം സഹജീവികളെ സ്നേഹിക്കുന്നു എന്നുള്ളത്. ശരിക്കും നമ്മുടെ ഭൂമി എന്ന് പറയുന്നത് മനുഷ്യന് മാത്രം അവകാശപ്പെട്ടതല്ല അല്ലേ?
അല്ല അല്ല അല്ല, പക്ഷെ മനുഷ്യൻ സമൂഹ ജീവിയാണെന്ന് നമ്മൾ പറയുമല്ലോ. സമൂഹം എന്ന് പറയുമ്പോൾ നമ്മൾ എപ്പോഴും വിചാരിക്കുന്നത് മനുഷ്യ സമൂഹം എന്നാണ്. സമൂഹം എന്ന് പറഞ്ഞാൽ മനുഷ്യർ മാത്രമുള്ളതല്ല, നമുക്ക് മുൻപ് വന്നിട്ടുള്ള നമ്മളാണ് ഏറ്റവും അവസാനം വന്നിരിക്കുന്നത്. ക്രിയേഷൻ്റെ ഏറ്റവും അവസാനമാണ് നമ്മൾ. എന്തുകൊണ്ട് നമ്മൾ ഏറ്റവും അവസാനം വന്നു നമ്മൾ ആലോചിക്കണം. നമ്മൾ ഏറ്റവും കുറഞ്ഞവരായതുകൊണ്ട് ബാക്കി വന്നതെല്ലാം കൂടെ വടിച്ച് ഉണ്ടാക്കിയ സാധനമാണ്. അതിന് തൊട്ട് മുൻപ് വന്നവരിൽ ആരും തന്നെ ഇത്രയും അധികം നാശനഷ്ടങ്ങളും ഇത്രയും വിനാശകരമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തിട്ടില്ല. നമ്മളാണ് ഈ കഴിഞ്ഞ കുറച്ച് വർഷങ്ങൾക്കുള്ളിൽ ഇത്രമാത്രം ഭൂമിയെയും പ്രകൃതിയെയും ചുറ്റുമുള്ള ജീവജാലങ്ങളെയും എല്ലാം പരമാവധി ദ്രോഹിച്ച ഒരു വർഗം.
ഭൂമിയെ അതെ അതെ.
ആ നിലയ്ക്ക് തന്നെ നമ്മുടെ അതിജീവന സാധ്യത ചോദ്യം ചെയ്യപ്പെടേണ്ടതും നമ്മുടെ അതിജീവന സാധ്യതയുടെ അതിനുള്ള ഒരു അർഹത നമുക്കുണ്ടോ എന്നും കൂടി നമ്മൾ ആലോചിക്കണം. കാരണം നമ്മൾ അത്രമാത്രം നശിപ്പിച്ച് കളഞ്ഞു എന്നുള്ളതാണ്. അപ്പോൾ
ഏതൊരു പൊസിഷനിലാണ് ഞാൻ ഇത്രയധികം പിന്നെ ആനിമൽസിന് വേണ്ടിയിട്ട് ജീവിതം ഒഴിഞ്ഞു വെക്കാമെന്ന് തോന്നിയത്?
അതെപ്പോഴും എല്ലാ മനുഷ്യരും, മിക്കവാറും എൻ്റെ പരിചയത്തിലുള്ള ഈ മൃഗങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന മിക്കവാറും മനുഷ്യരുടെ എല്ലാം ജീവിതത്തിൽ ഏതെങ്കിലും ഒരു മൃഗം വരും to initiate in to that. എൻ്റെ ജീവിതത്തിലും അങ്ങനെ ഒരു പൂച്ചയാണ് വന്നത്. അവളുടെ പേര് പന്തുവരാളി എന്നാണ്.
ഓ,
അവള് ഒരു ആ രാഗത്തിന്റെ പേരാണ്.
രാഗത്തിന്റെ പേരാണല്ലോ.
അവള് ശരിക്ക് ഒരു പട്ടിയുടെ പാല് കുടിച്ച് കിടന്നൊരു പൂച്ചയാണ്. ഞാൻ കാണുമ്പോൾ അവളൊരു പട്ടിയുടെ പാല് കുടിച്ച് കിടക്കുകയാണ്, ആർക്കും വേണ്ടാത്തൊരു പൂച്ച.
ആ. ഉം.
അതിൻ്റെ ശരീരം വളരെ വികൃതമാണെന്ന് മനുഷ്യർ ധരിക്കുന്ന ഒരു ശരീരമാണ്. പ്രത്യേക തരത്തിലുള്ളൊരു കോമ്പിനേഷൻ ഓഫ് കളേഴ്സും. എനിക്കത് ഭയങ്കര ഭംഗിയായിട്ട് തോന്നി. പക്ഷേ എൻ്റെ അയൽപ്പക്കത്തെ ഒരു സ്ത്രീ പറഞ്ഞു, ഒരു വൃത്തികെട്ട പൂച്ച വന്ന് കിടക്കുന്നു. അന്നാണ് ഞാൻ വളരെ ചെറുപ്പത്തിൽ എൻ്റെ വീട്ടിൽ ധാരാളം പൂച്ചകളുണ്ട്. പക്ഷേ ഈ പൂച്ചയാണ് എന്നെ ഇനിഷ്യേറ്റ് ചെയ്തത് ഇതിലോട്ട്. അപ്പോൾ അവള് എന്നെ എൻ്റെ ജീവിതത്തിൽ വന്നു. വലിയ വലിയ അവൾക്ക് വേണ്ടി ഞാൻ ഒരുപാട് കാര്യങ്ങൾ മാറ്റി വെച്ചു. ഒരുപാട് ജീവിതത്തിൽ ഒരുപാട് കാര്യങ്ങൾ മാറി, എൻ്റെ സമയക്രമം മാറി, എൻ്റെ യാത്രകൾ അവസാനിച്ചു, അവൾക്ക് വേണ്ടിയിട്ടായി പിന്നെ എല്ലാം.
ഉം.
അങ്ങനെ ഇരുന്ന സമയത്ത് ഒരു ദിവസം അവളെ
ഉം ഉം.
കാണാതെ ആയിക്കഴിഞ്ഞപ്പോൾ ഞാൻ എല്ലായിടത്തും അന്വേഷിച്ചു, ഭയങ്കര വറീഡായി. അന്ന് രാത്രി ഞാനൊരു സ്വപ്നം കണ്ടു. ഞാനിത് പറയുമ്പോൾ ഇത് തള്ളാണെന്ന് വിചാരിക്കരുത്, പക്ഷെ ആക്ച്വലി നടന്ന സംഭവമാണ്. അതാണ് എന്നെ ശരിക്കും വേറൊരു ലോകത്തിലോട്ട്, മനുഷ്യൻ എന്നുള്ള ലോകത്തു നിന്ന് മറ്റൊരു ലോകത്തിലോട്ടും കൂടി ഒരു തുറസ് വന്നത് അതിൽ നിന്നാണ്. അന്ന് രാത്രി ഞാൻ സ്വപ്നം കണ്ടു. അന്ന് അവൾ എൻ്റെ സ്വപ്നത്തിൽ വന്നിട്ട് പറഞ്ഞു, അമ്മേ ഞാൻ ഇവിടെ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് ഒരു സ്ഥലം കാണിച്ചു തന്നു എനിക്ക്. അപ്പം ഞാൻ ഉണർന്നു നോക്കുമ്പോൾ ആ സ്ഥലം എനിക്ക് ഓർമ്മയുണ്ട്, എൻ്റെ വീടിനടുത്തുള്ള ഒരു ഓടയാണ്. ഞാൻ അവിടെ ചെല്ലുമ്പോൾ അവളവിടെ മരിച്ചു കിടക്കുകയാണ്.
ഓ,
അന്നാണ് ശരിക്കും എനിക്ക് മനസ്സിലായത് ഇത് മറ്റൊരു ഈ ഒരു എന്താ പറയുക, എന്നെ അവള് എൻ്റെ ഗുരുവാണ് വന്നത്, എൻ്റെ ശരിക്കുമുള്ളൊരു ഗുരുവാണ് വന്നത്. കാര്യം എനിക്ക് അതുവരെ മൃഗം മനുഷ്യൻ എന്നുള്ളൊരു ഭേദമുണ്ട്, മനുഷ്യൻ വേറെ മൃഗം വേറെ, നമ്മളെന്തോ ഉദാത്തമായ വലിയ ഒരു ജന്മമാണ്, ഇവരൊക്കെ എന്തോ നമ്മളെ ഡിപ്പെൻഡ് ചെയ്ത് നമ്മളെക്കാളും കുറഞ്ഞ ആരോ ആണ് എന്നുള്ളതാണ്. പക്ഷെ ആ ഒരു അനുഭവത്തോടു കൂടി എനിക്കൊരു വേറൊരു ലോകം തുറക്കുകയും പിന്നീട് ഞാൻ ആഗ്രഹിച്ചോ ആഗ്രഹിക്കാതെയോ ഒരുപാട് മൃഗങ്ങൾ എൻ്റെ ജീവിതത്തിലേക്ക് വരികയും ചെയ്തു. അപ്പോൾ അത് ശരിക്കും ആ വന്നിരിക്കുന്നത് എന്നെ ഈ ഒരു ലോകത്തിലേക്ക് കൊണ്ടുപോകാനായിട്ട് വന്നിരിക്കുന്ന ഒരു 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 നിയോഗമായിട്ട് വന്നിട്ടുള്ള ഒരു ജീവിയാണ്, ഒരു കൊച്ചു ജീവിയാണ്.
നിയോഗങ്ങളാവാം.
അപ്പോൾ യഥാർത്ഥത്തിൽ അതോടുകൂടി ഇത് തന്നെ എൻ്റെ ഒരു സ്പിരിച്വൽ ജേർണി ആയിട്ട് മാറി. ഇത് യഥാർത്ഥത്തിൽ എൻ്റെ ഒരു സ്പിരിച്വൽ ജേർണിയാണ്, എൻ്റെ ഒരു സാമൂഹികമായിട്ടുള്ള കർമ്മം മാത്രമല്ല.
ഓ, വളരെ ടച്ചിങ് ആയിട്ടുള്ളൊരു ഇൻസിഡന്റ് ആണ്.
അതെ,
അതോടുകൂടി തന്നെയാണ് ഈ ഒരു സംഘടനയിലേക്കുള്ള ഒരു ജേർണി തുടങ്ങിയതെന്ന് വിചാരിക്കുന്നു.
സംഘടനയിലേക്ക്, അതെ അതെ, ഞാൻ യാദൃച്ഛികമായിട്ടാണ് ഈ സംഘടനയിൽ വന്നത്. ഇപ്പോൾ ഒരു 10-12 വർഷമായി ഇവിടെ വന്നിട്ട്.
ഉം.
അപ്പോഴാണ് ഞാൻ അന്വേഷിക്കുന്നത് ഇങ്ങനെ സംഘടനയുണ്ടോ. കാര്യം ആ സമയത്ത് ഇവിടെ 2015 ഇവിടെ ഒരുപാട് നായ്ക്കളെ കൊന്നുകൊണ്ടിരുന്നു.
ആ. ഉം ഉം.
നായ കടിച്ചിട്ട് ഒരു സ്ത്രീ മരിച്ചു എന്ന് പറഞ്ഞിട്ട് അതിൻ്റെ ഭാഗമായിട്ട് ഒരുപാട് നായ്ക്കളെ ഈ കേരളത്തിൽ ഇങ്ങനെ കൊന്നൊടുക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു.
ഉം ഉം ഉം.
മാസീവായിട്ട് മാസീവ് കള്ളിങ് നടക്കുകയാണ്. പ്രത്യേകിച്ച് ഒരു മനുഷ്യൻ്റെ കീഴിൽ. ആ മനുഷ്യൻ്റെ പേരെല്ലാവർക്കും അറിയാം, ഒരു വ്യവസായിയാണ്. അദ്ദേഹത്തിൻ്റെ കീഴിൽ കുറച്ച് ആൾക്കാർ കാശ് കൊടുത്തും ചെറുപ്പക്കാരെയൊക്കെ 50 രൂപ കൊടുത്തിട്ട് പട്ടിയെ കൊല്ലാൻ പഠിപ്പിക്കുകയായിരുന്നു. ആ സമയത്ത് ഞാൻ അത്ഭുതപ്പെട്ടു, എന്തുകൊണ്ട് ആൾക്കാർ പ്രതികരിക്കുന്നില്ല, എന്തുകൊണ്ട് ആൾക്കാർ മിണ്ടാതിരുന്നത് കാണുന്നു എന്നുള്ളത്. അങ്ങനെ ഒരു അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ടാണ് ഞാൻ പീപ്പിൾ ഫോർ ആനിമൽസ് എന്ന് പറഞ്ഞൊരു സംഘടനയുണ്ടെന്നും ലത എന്ന് പറഞ്ഞ വളരെ നിശബ്ദമായിട്ട് ഈ ഒരു സേവനം ചെയ്യുന്ന ഒരു വ്യക്തിയുണ്ടെന്നൊക്കെ ഞാൻ പരിചയപ്പെടുന്നത്. It's an opening for me to work and to dedicate my services. അങ്ങനെയാണ് ഞാൻ അതിൽ ജോയിൻ ചെയ്യുന്നത്.
ആ.
ഇതിനോടകം തന്നെ എത്രയധികം ആനിമൽസിനെ രക്ഷപ്പെടുത്തിയിട്ടുണ്ടാവും?
PFA തുടങ്ങിയത് 2007-ലാണ്. ആയിരക്കണക്കിന് ജീവികളെ രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. കാര്യം ഒരു ദിവസം നമ്മൾ 3 മുതൽ 5 വരെ റെസ്ക്യൂസ് എടുക്കുന്നുണ്ട്. അപ്പോൾ അതിലെല്ലാവരെയും നമുക്ക് രക്ഷപ്പെടുത്താൻ പറ്റില്ല. കാര്യം പലപ്പോഴും നമ്മുടെ അടുക്കൽ എത്തുന്നത് വളരെ മോശമായിട്ടുള്ള ഘട്ടത്തിലാണ്, അവസ്ഥയിലുള്ളതാണ്.
അവസ്ഥ.
പുഴുവരിച്ചിട്ടും കണ്ണു പോയതും അല്ലെങ്കിൽ 2-3 പ്രാവശ്യം വാഹനം കയറി ഇറങ്ങിയതും ഒക്കെ ആയിട്ടുള്ള ജീവികളാണ്. ഇങ്ങനെ നമ്മൾ കയ്യിലെടുത്താൽ ശരീരത്ത് കയ്യിൽ ചോരയും മാംസവും പറ്റുന്ന തരത്തിലുള്ള ഒരു ജീവികളാണ് നമ്മൾ കൊണ്ടുപോകുന്നത്. അപ്പോൾ എല്ലാത്തിനും നമുക്ക് രക്ഷപ്പെടുത്താൻ പറ്റില്ല. ഇപ്പോൾ ഒരു 10 എണ്ണത്തിനെ കിട്ടുകയാണെങ്കിൽ നമുക്കൊരു 6 എണ്ണത്തിനെയൊക്കെ രക്ഷപ്പെടുത്താൻ പറ്റും. എന്നാലും എനിക്ക് എൻ്റെ ഒരു തോന്നലിൽ ആയിരക്കണക്കിന് ജീവികളെ രക്ഷപ്പെടുത്താൻ സാധിച്ചിട്ടുണ്ട്.
ആ ഒരു പുണ്യം പേറിയാണ് ഈ ജീവിതമൊക്കെ. അപ്പൊ നമുക്ക് ഫാമിലിയിലേക്ക് വീണ്ടും പോകാം. ഫാമിലിയിലെ ഓരോ മെമ്പേഴ്സിനെ പരിചയപ്പെടുത്തണം. കാരണം ഞാനിത് ചോദിക്കുന്നത് ഈ ഫാമിലിയിൽ 10ഓ 14ഓ നമ്മുടെ
ഇപ്പൊ എൻ്റെ കൂടെ 10 പേര്.
10 പട്ടിക്കുട്ടന്മാരുണ്ടെന്ന് തന്നെ പറയാനേ.
10 പേരുണ്ട് കുഞ്ഞുങ്ങള്, 10 പേരുണ്ട് പട്ടികൾ. എൻ്റെ ഹസ്ബൻഡ് സജിത് AS എന്ന് പറയും. അദ്ദേഹം ചിത്രകാരനാണ്, കോളേജ് ഓഫ് ഫൈൻ ആർട്സിന്റെ പ്രിൻസിപ്പളായിട്ട് റിട്ടയർ ചെയ്ത ആളാണ്.
അപ്പൊ അദ്ദേഹം
അദ്ദേഹം ഞാൻ ലോകത്തിൽ ഞാൻ കണ്ടതിൽ ഏറ്റവും നല്ല മനുഷ്യനാണ്.
God bless you. ശരി, അപ്പൊ നിങ്ങളും നമ്മുടെ
അപ്പോ ഞങ്ങൾ രണ്ടാളും യൂണിവേഴ്സിറ്റി കോളേജിൽ വെച്ചാണ് പരിചയപ്പെടുന്നത്. ഞങ്ങൾ കുറേ കാലം ഒരുമിച്ച് സുഹൃത്തുക്കളായിരുന്നു. പിന്നെ ഞങ്ങൾ ഒരുമിച്ച് ജീവിക്കാൻ തീരുമാനിച്ചു. ഞങ്ങൾ ആദ്യം കുറേ കാലം പിന്നെ ലീഗലി മാരീഡ് അല്ലാതെ ജീവിച്ചു, ലിവിങ് ടുഗദർ ആയിരുന്നു. അക്കാലത്ത് ലിവിങ് ടുഗദർ ആരും കേട്ടിട്ട് പോലുമില്ല.
അതും ആളുകൾ ഇങ്ങനെ ശ്രദ്ധിച്ചു അല്ലേ?
അതെ, അത് കുറേ വർഷം ഞങ്ങൾ ലിവിങ് ടുഗദർ ആയിരുന്നു.
അഡ്വാൻസ്ഡ് ആയിട്ടാണ് ചിന്തിക്കുന്നതെന്നാണ് എൻ്റെ അർത്ഥം.
എന്തോ അറിയില്ല, നമ്മൾ അങ്ങനെയൊക്കെ ആയിരിക്കും ചിലപ്പോൾ വരേണ്ടത്. അപ്പൊ അങ്ങനെ കുറെ കാലം ജീവിച്ചു. അപ്പൊ അതിനിടയിൽ ഞങ്ങൾ കുട്ടികൾ വേണ്ടാന്ന് വെച്ചു, മെയിൻലി because രണ്ടുപേരുടെയും തീരുമാനമാണ്.
രണ്ടുപേരുടെയും തീരുമാനമായിരുന്നു.
അപ്പൊ ഞങ്ങൾ ഇവർ തന്നെയാണ് ഞങ്ങളുടെ ചുറ്റുവട്ടത്തുള്ള അനാഥരായിട്ടുള്ള ജീവികൾ തന്നെയാണ് ഞങ്ങളുടെ മക്കൾ. അപ്പോൾ ഒരു സമയത്ത് എനിക്കൊരു 42ഓളം പൂച്ചകൾ ഉണ്ടായിരുന്നു, 42 കൂടുതൽ പൂച്ചകൾ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഇപ്പോൾ ഉള്ളത് 10 നായ്ക്കളാണ്. എല്ലാവരും റെസ്ക്യൂഡാണ്, എല്ലാവരും റെസ്ക്യൂഡാണ്. അവർ ഞങ്ങളുടെ കൂടെ ഉണ്ട്. ഞങ്ങൾ താമസിക്കുന്നത് ഇപ്പോൾ കല്ലാറിലാണ്. ഞങ്ങൾ തിരുവനന്തപുരം സിറ്റിയിലായിരുന്നു. ഇപ്പം പുള്ളി റിട്ടയർ ചെയ്ത് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ കല്ലാറിലേക്ക് മാറി.
അപ്പൊ പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ച് ഏറ്റവും അൺകണ്ടീഷണൽ ആയ സ്നേഹം എന്താണെന്ന് തിരിച്ചറിഞ്ഞുള്ളൊരു ജീവിതം വളരെ മനോഹരമാണ്.
മനോഹരമായിട്ടുള്ള അബ്സല്യൂട്ട്ലി.
കാരണം ശരിക്കും ഇവിടുത്തെ ഈ തിരക്കുകളും ജീവിതത്തിൽ ഒരുപാട് എന്താ പറയുന്ന ടെൻഷൻസും ഒക്കെ അനുഭവിച്ച് എന്താ പറയുക ഇടിച്ചിടിച്ച് നിൽക്കുന്ന ഒരു ജീവിത വഴിയാണ് ഇപ്പൊ ഓരോ മനുഷ്യർക്കും.
അതെ.
ഇവിടെ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് ഈ പ്രകൃതിയുടെ അടുത്തേക്ക് തിരിച്ചു പോവുക, കൂടെ ഒട്ടനവധി ജീവികൾ ഉണ്ടായിരിക്കുക, അവരിങ്ങനെ പേരന്റ് എന്നാണ് പറയാ, മറ്റേത് ഓണേഴ്സ് എന്നാണ് എല്ലാവരും പറഞ്ഞുകൊണ്ടിരുന്നത്.
ആ ആ
അല്ല, അവരുടെ എല്ലാം അമ്മയും അച്ഛനുമായിട്ട് ജീവിക്കാൻ പറ്റാന്ന് പറയും.
അമ്മയും അച്ഛനും സുഹൃത്തും പിന്നെ അവര് നമ്മുടെ ഗുരുവും.
അതെ,
ശരിക്കും അവര്, ഞാൻ എൻ്റെ മക്കളെന്നല്ല പറയുന്നത്, ശരിക്കും അവരെന്നെ ലീഡ് ചെയ്യുന്നുണ്ട്. ഞാൻ ആധ്യാത്മിക ഗ്രന്ഥങ്ങളിൽ നിന്നും ആത്മീയ ഗുരുക്കന്മാരിൽ നിന്നൊക്കെ വളരെയധികം കൂടുതൽ പഠിച്ചത് മൃഗങ്ങളിൽ നിന്നാണ്. കാര്യം എങ്ങനെ ജീവിതത്തിനെ അക്സെപ്റ്റ് ചെയ്യണം, എങ്ങനെ മരണത്തെ അക്സെപ്റ്റ് ചെയ്യണം, അതാണ് ഏറ്റവും പ്രധാനം. മരണത്തെ അവർ എത്ര സ്വാഭാവികമായിട്ടാണ് അക്സെപ്റ്റ് ചെയ്യുന്നത്. എനിക്ക് തോന്നുന്നു ഈ മരണത്തെ ഇങ്ങനെ സ്വാഭാവികമായിട്ട് അക്സെപ്റ്റ് ചെയ്യാൻ വേണ്ടി മനുഷ്യർ ഹിമാലയത്തിലൊക്കെ പോയി തപസ് ചെയ്യാറുണ്ട്. എന്താണ് മരണം, എന്താണ് ജീവിതം എന്നൊക്കെ അന്വേഷിച്ചിട്ട് ഈ ജീവികളെ സ്വാഭാവികമായിട്ട് അത് അറിയുന്നവരാണ്.
എങ്ങനെയാണ്, എനിക്ക് അതിനെക്കുറിച്ച് ഒന്ന് വിശദമാക്കാമോ? ഇപ്പൊ ഒരു സപ്പോസ് ഒരു ഡോഗ് എങ്ങനെയാണ് അവൻ വയസ്സായി മരിക്കാൻ സമയമായി എന്ന് തിരിച്ചറിഞ്ഞ് അവൻ സ്വയം കുറേ കാര്യങ്ങൾ ചെയ്യാറുണ്ടെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്.
ഉണ്ട് ഉണ്ട്, തീർച്ചയായിട്ടും.
അങ്ങനെ എന്തെങ്കിലും പറയാനുണ്ടോ?
ആ കാര്യം ഇവർ മരിക്കുന്നതിന് മുൻപ് ആക്ച്വലി അവർ ഒരു നമ്മളെ ഒരുക്കും. അതാണ് ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ളത്. കൂടെ ജീവിക്കുന്ന ആൾക്കാരെ അവർ യഥാർത്ഥത്തിൽ ഒന്ന് ഒന്ന് ഒരുക്കിയെടുക്കും. എന്താണിത് എന്നുള്ളത്. ആദ്യം കുറച്ച് നാൾ ഡിറ്റാച്ച്ഡ് ആവും, അവർ നമ്മളോട് ഡിറ്റാച്ച്ഡ് ആവും. അപ്പം നമ്മൾ വിചാരിക്കും ഇവർ എന്താ ഡിറ്റാച്ച്ഡ് ആയത്. പക്ഷെ ആക്ച്വലി അവർ നമ്മളോട് പറയാണ്, ഞാൻ പോവുകയാണ്, വിഷമിക്കരുത്, ഞാൻ പോകും ഇത്ര ദിവസം. അപ്പോൾ അവർക്ക് ആ ഒരു ഡിറ്റാച്ച്മെന്റ് അവർക്ക് നമ്മളോട് വരും, ഭക്ഷണത്തിനോട് വരും. അത് പൊതുവായിട്ട് ഇരിക്കുന്ന സ്ഥലങ്ങളിൽ നിന്ന് അത് മാറും. അത് കൂടുതൽ ഭൂമിയുമായിട്ട് അടുത്തൊരു സമ്പർക്കം പുലർത്താൻ ശ്രമിക്കും. കാര്യം അങ്ങോട്ടേക്കാണല്ലോ ഇനി പോകേണ്ടത്. അത് തിരിച്ചറിവുണ്ട്. ഇപ്പൊ ഞാൻ ഇവിടെ ഇരുന്ന് ഇപ്പം മരിച്ചു പോയാൽ എനിക്കറിയില്ല ഞാൻ ഇപ്പം മരിച്ചു പോകുന്നത്. പക്ഷെ ഒരു പൂച്ചയോ പട്ടിയോ മറ്റു മൃഗങ്ങളോ അവർക്ക് മുൻകൂട്ടി അറിയാം. അവർ ഏറ്റവും ബോധേഡ് ആവുന്ന നമ്മുടെ പെയിനിനെ കുറിച്ചാണ്, അവരുടെ ജീവന്റെ ലോസിനെ കുറിച്ചല്ല. അതെങ്ങനെ പറഞ്ഞു ഫലിപ്പിക്കണം എന്ന് എനിക്കറിയില്ല. പല പ്രാവശ്യവും എനിക്ക് വന്നിട്ടുള്ളത് സ്വപ്നം വഴിയാണ്. മരിക്കാൻ പോകുന്ന ജീവികൾ എന്നോട് വളരെ അടുത്ത ജീവികൾ സ്വപ്നത്തിൽ വന്നിട്ട് പോകും എന്ന് പറയുന്നുണ്ട്. പല ഇൻസ്റ്റൻസസ് ഉണ്ട് എനിക്കത്, പല പല അനുഭവങ്ങളുണ്ട്. അവർ പറയും ഞാൻ പോവാണ് പോവാണ് കേട്ടോ എന്ന് പറയും, വിഷമിക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നിട്ട് ഈ ദിവസം പോലും പറഞ്ഞിട്ടുണ്ട്, ഇന്ന ദിവസം ഇല്ല ഞാനില്ല കേട്ടോ എന്നിങ്ങനെ പറഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ മലയാളത്തിൽ പറയും കേട്ടോ. ആ thanks പറഞ്ഞിട്ടുണ്ട്, ഇംഗ്ലീഷിൽ thanks. പക്ഷെ ഇതൊക്കെ ഞാൻ തന്നെ ഉണ്ടാക്കണതാവാം, പക്ഷെ അത് സത്യമായി ഭവിക്കുന്നു.
സ്വപ്നം
അപ്പൊ ആ തരത്തിൽ ഞാൻ നോക്കുമ്പോൾ ഇതിനകത്ത് നമ്മൾ സ്വപ്നം യാഥാർത്ഥ്യം എന്നൊക്കെ പറയുന്ന അവിടെ അങ്ങ് മിക്സ് ആവുകയാണ്.
മിസ്റ്റേക്ക്.
മിക്സ് ആയിട്ട് എവിടെയോ ഈ ജീവിക്ക് ഒരു പോർട്ടൽ പോലെ ഈ ജീവിക്ക് നമ്മുടെ മനോമുകുരത്തിൽ വന്നിട്ട് പറയാൻ സാധിക്കുന്നുണ്ട് ഇതൊക്കെ. ഇപ്പൊ നമ്മൾ ഓപ്പൺ ആയാൽ മാത്രം മതി, അതൊരു സൂപ്പർസ്റ്റിഷൻ അല്ല. കാരണം ഞാൻ ഒരുപക്ഷെ ഇപ്പോൾ സരിതയാണ് എന്നോട് ഇത് പറഞ്ഞെങ്കിൽ ഞാൻ ചിലപ്പോൾ അയ്യോ ഇതെന്താ ഈ കുട്ടി പറയണത്, ഇതിന് എന്തോ തലയ്ക്ക് ഇത്തിരി പ്രശ്നമുണ്ടോ എന്നെ കുറിച്ച് അങ്ങനെ വിചാരിച്ചോളൂ. പക്ഷെ എൻ്റെ അനുഭവം എന്ന് പറഞ്ഞാൽ ഇതാണ്, ലൈക്ക് they really communicate. അത് നമ്മളെ ഒരുക്കുന്നതായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷെ ഇപ്പോൾ എനിക്ക് മനസ്സിലാവും, അവർ മരിക്കാറാവുമ്പോൾ എനിക്കറിയാം ചില അടയാളങ്ങൾ അവരിങ്ങനെ കാണിക്കും പോവാണ് എന്നുള്ളത്. പിന്നെ മരണം അവര് ഒരു തരത്തിലുള്ള എന്താ പറയുക വെപ്രാളത്തോടെ അല്ല, ശരീരത്തിന് വെപ്രാളം കാണും, പക്ഷെ അവരുടെ ആ ഒരു ആറ്റിറ്റ്യൂഡ് ഉണ്ടല്ലോ അത് വളരെ സ്വാഭാവികമായിട്ടാണ് അക്സെപ്റ്റ് ചെയ്യുന്നത്. ജീവൻ എന്ന് പറഞ്ഞാൽ അതിങ്ങനെ ഇതോടുകൂടി തീരുന്നില്ല എന്ന മട്ടിലാണ് അവരങ്ങ് വേറൊരു ഫോമിലോട്ട് മാറുകയാണ് എന്നുള്ളത് അക്സെപ്റ്റ് ചെയ്തുകൊണ്ട് അവരെ ഫോം അങ്ങ് ഉപേക്ഷിക്കുകയാണ്. നമ്മുടെ പോലെ ഇങ്ങനെ പിടിച്ചു വെച്ചിട്ടൊന്നുമില്ല, അയ്യോ എൻ്റെ മക്കള്, എൻ്റെ ബാങ്ക് ബാലൻസ്, എൻ്റെ കാർ ആർക്ക് കൊടുക്കണം, അങ്ങനൊന്നും ഇല്ല അവർക്ക്. They just leave their body and happily go.
ഏറ്റവും വലിയൊരു സന്ദേശമാണ് അവർ നമുക്ക് തരുന്നത്.
അതെ, അതൊരു വലിയ പഠനമാണ്. അതെവിടെയും നമുക്ക് ഏതെങ്കിലും ആത്മീയ ഗുരുവിൻ്റെ അടുത്ത് പോയി കൈ പിടിച്ചാൽ കിട്ടണ കാര്യമല്ല. അയാൾക്ക് ചിലപ്പോൾ ഇത് പറയാൻ പറ്റും, അനുഭവിപ്പിക്കാൻ പറ്റില്ല. അത് അനുഭവം നമ്മൾ തൊട്ടറിയുകയാണ് ഇത്. അപ്പൊ ഞാൻ മരിക്കുമ്പോൾ ഞാൻ എങ്ങനെ മരിക്കണം എന്ന് എനിക്കിപ്പം അറിയാം. ഞാൻ അങ്ങനെ മരിക്കുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. പക്ഷെ എനിക്ക് ഈ പാഠം സ്വാംശീകരിക്കണം എന്ന് ആഗ്രഹമുണ്ട്.
എനിവേ, ഈ പ്രഭാതത്തിൽ വലിയൊരു പാഠമാണ് മാമിന്റെ വാക്കുകളിലൂടെ എനിക്കും കിട്ടിയത്. എന്തായാലും എനിക്ക് തോന്നുന്നു നമ്മുടെ കുട്ടികളെയൊക്കെ സഹജീവികളോടുള്ള സ്നേഹം എന്താണെന്ന് കൂടുതൽ പഠിപ്പിക്കേണ്ടിയിരിക്കുന്നു. അവർക്ക് മുന്നോട്ടുള്ള വഴി സുഗമമാക്കാനും മനസ്സൊന്നും കൂടെ നേരത്തെ പറഞ്ഞതുപോലെ ഒന്നും കൂടെ തരളിതമാക്കാനും ഒക്കെ ഈ ഒരു ഉപദേശവും അല്ലെങ്കിൽ ആ ഒരു എക്സ്പീരിയൻസ് അവരെ അനുഭവിക്കുന്നത് വഴിയും ലഭിക്കുമെന്ന് തോന്നുന്നുണ്ട്.
സ്വാഭാവികമായിട്ട് കുട്ടികൾ നാച്ചുറലി ഈ ആനിമൽസിനോട് അട്രാക്റ്റഡ് ആണ്. നമ്മളാണ് പറയുന്നത് തൊടല്ലേ മോനെ, തൊടല്ലേ മോനെ, പൂച്ചയുടെ പിന്നെ രോമം വയറ്റി പോയാൽ സ്കിസോഫ്രീനിയ വരും എന്നൊക്കെ വിചാരിക്കുകയാണ് ആൾക്കാർ, അല്ലെങ്കിൽ മരിച്ചു പോവും. പട്ടിയെ തൊടരുത്, എല്ലാ പട്ടിയും പേപ്പട്ടിയാണ്. ഇപ്പം പ്രത്യേകിച്ച് മലയാളികൾ, പ്രത്യേകിച്ച് പറയേണ്ടിയിരിക്കുന്നു, മലയാളി അച്ഛനമ്മമാർ കുട്ടികളെ മൃഗങ്ങളുമായിട്ട് ഇടപഴകാൻ സമ്മതിക്കുകയില്ല. ഇപ്പം ഞങ്ങൾക്കൊരു അഡോപ്ഷൻ ഡ്രൈവ് ഉണ്ട് എല്ലാ ശനിയും ഞായറും. ചെറിയ പട്ടിക്കുഞ്ഞുങ്ങളെ, നാടൻ പട്ടിക്കുഞ്ഞുങ്ങളുടെ ദത്ത് കൊടുക്കുന്നതാണ് ശംഖുമുഖത്ത്. അവിടെ നമ്മൾ ഒബ്സർവ് ചെയ്യുമ്പോൾ അറിയാം, കുഞ്ഞുങ്ങൾ സ്വാഭാവികമായിട്ട് പൂച്ച കാണും, ഇങ്ങനെ ഓടി വരും. ആ പൂച്ച പട്ടി ഉടനെ ഇങ്ങനെ വലിക്കുകയാണ്, പോടാ തൊടല്ല തൊടല്ല ഇങ്ങനെ. അപ്പോൾ അത് ശരിക്കും മലയാളികൾ നമ്മൾ നോക്കുമ്പോൾ അറിയാം മലയാളി പാരൻസ് ആണ് അത് ചെയ്യണേ. അതേസമയം നോർത്ത് ഇന്ത്യൻസ് വന്ന പലരും തമിഴ്നാട്ടിലെ ആൾക്കാരും വന്നിട്ട് പറയും, ഒന്ന് തൊട്ടോട്ടെ, കുഞ്ഞിന്റെ കയ്യിൽ പൂച്ച ഒന്ന് കൊടുക്കുമോ, തൊട്ടോട്ടെ, ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. ഒരു ഡിഫറൻസ്. നമ്മൾ ഭയങ്കര
നമ്മൾ ഭയങ്കര വൃത്തി എന്ന് പറയുന്നത് നമുക്ക് കുറച്ച് കൂടുതലാണ്.
വൃത്തിയെക്കുറിച്ച്
ഇതിനെക്കുറിച്ചാണ് അതുമായിട്ട് ബന്ധപ്പെടുത്തിയാണ് ഈ ആനിമൽസിനെ തുടരുന്നതെന്ന് പറയുന്നതും ഒക്കെ.
ബാക്കിയെല്ലാം പറയുന്നത് അല്ല. വൃത്തി എന്നുള്ളതേ, വൃത്തി എന്ന് പറയുന്നത് അതാണ് മനസ്സിനകത്ത് ഇത്രയും മാത്രം എന്താ പറയുക കാലുഷ്യവും വെച്ചുകൊണ്ട്, ഇത്രയും കാർക്കശ്യം വെച്ചുകൊണ്ട് നമ്മൾ പൂച്ച തൊടരുത്, പട്ടിയെ തൊടരുത് എന്ന് പറഞ്ഞ് തൊടുന്നതിൽ കൂടി ആ കുട്ടി ഒരു വലിയൊരു ഇമോഷണൽ ഇന്റലിജൻസ് ഉണ്ടാവുകയാണ് കുട്ടിക്ക്.
മനസ്സിനും കൂടെ വൃത്തി വേണം അല്ലേ?
ഞാൻ പറയുന്നത് എപ്പോഴും എല്ലാ വീട്ടിലും ഏതെങ്കിലും പട്ടിയോ പൂച്ചയോ കാക്കയോ കിളികളോ ഏതിനെങ്കിലുമൊക്കെ ആഹാരം കൊടുക്കാനും കുട്ടികളെ അനുവദിക്കുകയും കുട്ടികളായിട്ട് ഇടപഴകാൻ അനുവദിക്കുകയൊക്കെ വേണം. കുട്ടികളുടെ ഇമോഷണൽ ഇന്റലിജൻസ് വളരെ കൂടും. ഒന്നാമത്തെ കാര്യം, ഇപ്പം നമ്മുടെ ഈ പാരൻസ് എല്ലാം കുഞ്ഞുങ്ങളെ ഇങ്ങനെ കെയർ ചെയ്താണ് വളർത്തണേ. അവരെപ്പോഴും വിചാരിക്കണം എന്താ പറയുക, ഞാൻ എന്തോ വളരെ പ്രിവിലേജ്ഡ് ആണ്, എല്ലാവരും എനിക്കെന്തോ തരാനിരിക്കുന്നു എന്നുള്ളതാണ്. കൊടുക്കാൻ പഠിക്കുന്നത് ഇങ്ങനെയാണ്.
ശരിക്കും ഈ ഒരു പഠനത്തിലൂടെ മാത്രമേ ലോകം നല്ല രീതിയിൽ മുന്നോട്ട് പോകുമെന്ന് തോന്നുന്നു. ഇപ്പോഴത്തെ കാലത്ത് ഇതിനെക്കുറിച്ച് പറയാനാണെങ്കിൽ ഈ ഒരു ദിവസം പോരാതെ വരും എന്നുള്ളതാണ്.
അതെ,
എനിവേ, നമുക്ക് സമയ പരിമിതി ഉണ്ട്.
പരിധിയുണ്ട്.
നമ്മൾ ഈ മോർണിംഗ് കുറച്ച് സമയമാണ്, പക്ഷെ ഒരുപാട് കാര്യങ്ങൾ ഷെയർ ചെയ്യേണ്ടതുണ്ട്.
ആ,
നമുക്ക് മറ്റൊരവസരത്തിൽ എനിക്ക് മാമയായിട്ട് കൂടുതൽ സംസാരിക്കണമെന്നുണ്ട്.
ആയിക്കോട്ടെ
നമ്മുടെ കവിതകളെ കുറിച്ചും വിവർത്തനങ്ങളെ കുറിച്ചും ഒക്കെ സംസാരിക്കണമെന്നുണ്ട്. എന്തായാലും തൽക്കാലം നമുക്ക് ഈ മോർണിംഗ് വിട പറയാം.
ആയിക്കോട്ടെ, ശരി, happy.
So happy happy new year.
അപ്പൊ പ്രവർത്തനങ്ങളെല്ലാം നന്നാവട്ടെ.
ആയിക്കോട്ടെ, ശരി. സരിതയുടെയും പ്രവർത്തനങ്ങളെല്ലാം ആൾക്കാരെ കുറച്ചുകൂടി പ്രകൃതിയോട് അടുപ്പിക്കുന്നതാവട്ടെ.
Thank you so much ma'am.